ഹലോ ഫ്രണ്ട്സ്, അമൃത് ഭാരത് പദ്ധതിയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന തിരൂർ റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും കണ്ട് ലൈക്കും കമൻറ്റുമൊക്കെ ചെയ്യുക. കേരളത്തിലെ റെയിൽവേ സ്റ്റേഷൻ്റെ പുനർനിർമ്മാണ വികസനവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ വീഡിയോ ആണിത്. ആദ്യത്തെ വീഡിയോ ഉദ്ഘാടനം കഴിഞ്ഞ വടകര സ്റ്റേഷൻ്റേത് ആയിരുന്നു. തിരൂർ സ്റ്റേഷൻ അതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്റ്റേഷൻ്റെ മുൻഭാഗമൊക്കെ നിർമ്മാണം കഴിഞ്ഞു അതിമനോഹരം ആയിട്ടുണ്ട്. തിരൂർ സ്റ്റേഷൻ്റെ മുഖച്ഛായ തന്നെ ആകെ മാറിയിരിക്കുകയാണ്. ഒരു ഇന്റർനാഷണൽ ലുക്ക് വന്നിരിക്കുകയാണ് നമ്മുടെ തിരൂർ റെയിൽവേ സ്റ്റേഷന്. തിരൂർ സ്റ്റേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യമുണ്ട്. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ. 1861 ബ്രിട്ടീഷ് ഭരണകാലത്ത് അന്ന് മദ്രാസിൻ്റെ ഭാഗമായിരുന്നു തിരൂർ ഉൾപ്പെട്ട മലബാർ ഏരിയ. ബേപ്പൂരിൽ നിന്ന് തിരൂരിലേക്കായിരുന്നു ആദ്യത്തെ പാത പണിതത്. ബേപ്പൂർ സ്റ്റേഷൻ ഇന്നില്ല ആ പാതയും. പക്ഷേ തിരൂർ സ്റ്റേഷൻ കാലങ്ങൾക്കിപ്പുറവും പുതിയ പുതിയ മാറ്റങ്ങളുമായി നിലനിൽക്കുകയാണ്. ഇനിയും ഒരുപാട് വർക്കുകളൊക്കെ ഇവിടെ നടക്കാനുണ്ട് കേട്ടോ. സ്റ്റേഷൻ്റെ മുൻഭാഗത്തിന് പുറമെ ടിക്കറ്റ് കൗണ്ടർ സെക്ഷനിലും ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലുമൊക്കെ ഒരുപാട് വർക്കുകൾ നടന്നിട്ടുണ്ട്. എസ്കുലേറ്റർ സൗകര്യം, എല്ലാ പ്ലാറ്റ്ഫോമിലും ലിഫ്റ്റ് സൗകര്യം, നല്ല ഇരിപ്പിടങ്ങൾ, AC room അതൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയും ഒരുപാട് വർക്കുകൾ നടക്കാനൊക്കെയുണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ പിൻവശത്ത് അവിടെയാണ് കൂടുതൽ സ്ഥലമുള്ളത്. അവിടെയൊക്കെ കാര്യമായി വർക്ക് നടക്കാനുണ്ട്. ട്രാക്കിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അതുപോലെ പ്ലാറ്റ്ഫോമിൻ്റെ ഒക്കെ വർക്ക് നടക്കാനുണ്ട്. പിന്നെ കൂടാതെ മേൽക്കൂരകൾ ഷീറ്റ് ഇവിടെ മൊത്തത്തിൽ മഴയും വെയിലുമൊന്നും കൊള്ളാതെ മൊത്തത്തിൽ ഷീറ്റൊക്കെ ഇടാനുണ്ട്. എല്ലാ പ്ലാറ്റ്ഫോമിലും കൂടുതൽ പാർക്കിംഗ് സൗകര്യമൊക്കെ ഒരുക്കുന്നുണ്ട്.
മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ. ജില്ലയിൽ ഏറ്റവും കൂടുതൽ സ്റ്റോപ്പുകൾ ഉള്ള സ്റ്റേഷനും തിരൂർ റെയിൽവേ സ്റ്റേഷനാണ്. കേരളത്തിൽ ഓടുന്ന 2 വന്ദേ ഭാരത് ട്രെയിനുകളിൽ ഒരു വന്ദേ ഭാരതിന് ഇവിടെ സ്റ്റോപ്പുണ്ട്. സ്റ്റോപ്പിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, തിരക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും വരുമാനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മലപ്പുറത്തെ നമ്പർ 1 സ്റ്റേഷൻ തന്നെയാണ് തിരൂർ സ്റ്റേഷൻ. തിരൂർ നഗരത്തിൻ്റെ വളർച്ച പോലും ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ കാരണമാണ്. മലപ്പുറത്തെ മറ്റു പ്രധാന ടൗണുകളായ മഞ്ചേരി, മലപ്പുറം, കോട്ടക്കൽ, പെരിന്തൽമണ്ണ, വളാഞ്ചേരി ഇവിടങ്ങളിലൊന്നും ഇല്ലാത്ത റെയിൽവേ സൗകര്യമാണ് തിരൂരിന് ലഭിച്ച ഏറ്റവും വലിയ നേട്ടം. സ്വാതന്ത്ര്യത്തിൻ്റെ 75-ാം വാർഷികത്തിൻ്റെ ഭാഗമായി 30-ലധികം സ്റ്റേഷനുകൾ കേരളത്തിൽ ഇതുപോലെ ഹൈടെക്കായി നവീകരണം നടന്നു വരുന്നുണ്ട്. നല്ല ഒരു മഴ ഉള്ള സമയത്തായി പോയി ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാഴ്ചകൾ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. പല ഭാഗങ്ങളിലും നവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നവീകരണം പൂർത്തിയായാൽ വടകര സ്റ്റേഷനെ പോലെ തിരൂരും മൊത്തത്തിൽ മാറും. വടകര സ്റ്റേഷൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കുണ്ട്, അതുപോലെ എൻഡ് സ്ക്രീനിലും കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ തിരൂർ സ്റ്റേഷൻ്റെ നവീകരണം പൂർത്തിയാവുന്ന സമയത്ത് കൂടുതൽ സ്റ്റേഷൻ കാഴ്ചകളുമായി നമുക്ക് ഇവിടെ വീണ്ടും വരാം.